ഒരു കോൾ ഉണ്ട്.
കോളോ?
അതെ, ഇന്റർനാഷണൽ കോൾ.
International call.
ഇപ്പോ മൈത്രേയന്റെ ഇന്റർവ്യൂവില് ഞാൻ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, മാറ് കാണാനാണ് ലോക്കറ്റ് ഇടുന്നത് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
തൂക്കിയല്ലോ.
എന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ല.
മാറ് കാണിക്കാനുള്ളതാണ് നല്ല, അതിനാണ് മാറുണ്ടാകുന്നത്.
ആണോ?
കുട്ടിയായിരിക്കുമ്പോ മാറുണ്ടോ?
ഇല്ല.
ഇല്ല. തയ്യാറാകുന്നതിന് കാണിക്കുന്നതിനാണ് മാറുണ്ടാകുന്നത്.
വണ്ടി ഇതിലാണെന്ന് തോന്നുന്നു. അർത്ഥം പറഞ്ഞൊന്നും കേട്ടില്ലേ?
അതുകൊണ്ടാണ് അത് അതുവരെ അത് ലൈംഗിക വസ്തു അല്ല.
എന്തൊക്കെയാണ് വിളിച്ചിരുന്ന് പറയുന്നത്?
കാണാനാണ് മാറ്.
ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാണ്.
അത് എപ്പോഴും കണ്ടോണ്ടിരിക്കുമ്പം അതിന് സവിശേഷത തോന്നത്തില്ല.
ഇതാണോ സംസ്കാരം?
അതിനാണ് നമ്മളത് ഒരുക്കുന്നത്. ഒരുക്കുന്നതിനാണ് നമ്മൾ ബ്രാ ഇടുന്നത്, ബ്ലൗസ് ഇടുന്നത്, ഉടുപ്പിടുന്നത്.
കാലത്ത് ഇങ്ങനെയാണെങ്കിൽ ചെറുപ്പകാലത്ത് എന്തായിരുന്നാവോ?
വേറെന്തോ പറയാൻ വന്നാണ് ഞാൻ പെട്ടെന്ന് മറന്നുപോയി. വേണ്ടായിരുന്നു.
ആ, എന്നാ പിന്നെ അനുഭവിച്ചോട്ടോ.
അപ്പൊ ഇത് ഊരി നോക്കാനുള്ള കൗതുകം കൂട്ടും. ഇത് ഊരി നോക്കാനുള്ള കൗതുകം കൂട്ടും. മറ്റുള്ളവർക്ക് കാണാൻ കൗതുകം കൂട്ടാനാണ് വസ്ത്രം ഇടുന്നത്.
ഒറ്റ കുത്തിരി കൊല്ലും ഞാൻ. നീ എന്തിനാ അതിനോട് ദേഷ്യപ്പെടുന്നത്? അതിന്റെ കഷ്ടപ്പാട് നമ്മൾ മനസ്സിലാക്കണം. ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
പറഞ്ഞിരിക്കുന്നത് കാണാനുള്ള കൗതുകം ഉണർത്തുന്നതിനാണ് വസ്ത്രങ്ങൾ.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
എന്തുവാ വാസുണ്ണ ഇതൊക്കെ?
മറച്ചു വെക്കാനല്ല, കൂടുതൽ താല്പര്യം ഉണർത്താനാണ്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
അപ്പൊ നാളെ ഓക്കെടാ, അപ്പൊ നാളെ കാണാം.
മതിയാക്കിയോ?
എന്നാ കാണാം. Double okay.